AI പരിശീലിപ്പിക്കാൻ 2000-ത്തോളം പോൺ സിനിമകൾ ഡൗൺലോഡ് ചെയ്തു മെറ്റയ്ക്കെതിരെ കേസ്. വന്ന് വന്നിപ്പോൾ അതും ഇപ്പോൾ AI ആക്കിയോ? അല്ലെങ്കിൽ ചില നടിമാർ ഇതൊക്കെ ചിത്രങ്ങളൊക്കെ വെട്ടി AI ഒക്കെ ആക്കി രീതിയിൽ വികൃതമാക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു കുറവുകൂടെ ഉള്ളൂ. ഇവൻ എന്നത്തിൻ്റെ സൂക്കേടാ? ഇവന് ആവശ്യത്തിന് കാശുള്ള ഒരു CEO എങ്ങാണ്ടാ ഏതൊരു ഇതിൻ്റെ. അവന് ആവശ്യമുള്ള ഉള്ളത് കൊണ്ട് അവന് കഞ്ഞി കുടിച്ചാൽ പോരാ, പിന്നെ എല്ലാം കുടിച്ച് അവൻ AI ആക്കുക. AI ആക്കി AI ആക്കി പോൺ ഇനി പോൺകാരുകളൊക്കെ തന്നെ പോൺ താരങ്ങളൊക്കെ ഇനി അടി ഉണ്ടാക്കാനാണ്. AIക്കാർ AI ഇവനൊക്കെയാണ് പല രീതിയിലുള്ള AI വീഡിയോകളൊക്കെ എല്ലാം ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഇവനാണിപ്പോൾ എല്ലാം വികൃതമാക്കുന്ന ആൾ മെറ്റ. ഇനി എന്താവും ആവോ ഇനി AIനെ കുറിച്ച്? ഇനി എന്താ വരുത്താനുള്ള AI കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുമെന്ന് അറിയില്ല. ഇവനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇനി പോണോഗ്രാഫി പ്രോത്സാഹിപ്പിച്ചു ഡൗൺലോഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ വലിയ കേസ് കൊടുത്താൽ അതിന് എന്ത് നാര് മെറ്റ, അവൻ്റെ പേരെന്നാ മെറ്റ. നീ ഒരു ചെറ്റ.